Hello, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ വന്നിട്ടുള്ള ഒരു കുഞ്ഞു ഫ്രോക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നാല് അഞ്ച് അഞ്ച് പറയുന്നില്ലേ, ഒരു മൂന്ന് നാല് വയസ്സ് പ്രായം വരുന്ന പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഫ്രോക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളിലും മാറ്റം വരുന്നത് അതിനനുസരിച്ച് മെഷർമെൻറ്റും കാര്യങ്ങളും വ്യത്യാസം വരും കേട്ടോ. ഒരു മൂന്ന് നാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഫ്രോക്കാണ്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളിലേക്കും കിടക്കാം. ഞാൻ അത് ഫ്രണ്ട് പാർട്ടിനായിട്ടുള്ളത് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നാലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഒൻപതാണ് കേട്ടോ. ഒൻപതര നമ്മൾ എടുക്കുന്നുണ്ട്. ആരും നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകും, അതിൻ്റെ അകത്തേക്കുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളിലേക്ക് നമുക്ക് പോകും കേട്ടോ. അപ്പോൾ ഒൻപതരയാണ് നമ്മളതിൻ്റെ ഫ്രണ്ട് ബോഡി പാർട്ടിലേക്കുള്ള ഒരു പോർഷൻ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ വിടുത്ത് എന്ന് പറയുന്നത് നമ്മുടെ നെക്കിൻ്റെ വിടുത്ത് വരുന്നത് രണ്ടാണ് കേട്ടോ. അപ്പോൾ ക്ലോത്തൊക്കെ നേരെ ഇട്ടിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തൊക്കെ നല്ല കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം, അല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒലിയുന്ന തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നൊക്കെ ചെയ്തിട്ട് ചെയ്യട്ടോ. മെഷർമെൻറ്റും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവാതിരിക്കാനാണ് പറയുന്നത്. പിന്നെ നമ്മൾ നെക്കിൻ്റെ വിടുത്ത് രണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് നെക്ക് നമ്മൾ മൂന്നാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്കിൽ ബാക്കിലല്ല സോറി ഫ്രണ്ടിൽ നമ്മൾ മൂന്ന് മാർക്ക് ചെയ്ത് ബാക്കിൽ നമ്മൾ രണ്ടാണ് കേട്ടോ കൊടുക്കണത്, നമ്മുടെ കഴുത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ മൂന്ന് ഇറക്കിയിട്ടുണ്ട്, ബാക്കിൽ നമ്മൾ രണ്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഞാൻ ബോക്സായിട്ട് ഈ ഒരു മാർക്കിങ്ങിൽ തന്നെ കാണിക്കാം കേട്ടോ. ഇവിടെ ഒരു റൗണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലുള്ളതും ആ ഒരു ഷേപ്പിൽ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ടോട്ടൽ ഷോൾഡർ എന്ന് പറയുന്നത് നാലരാണ് കേട്ടോ. ടോട്ടൽ ഷോൾഡർ നമ്മുടെ നെക്കിൻ്റെ ആ അറ്റം മുതൽ നോക്കുകയാണെങ്കിൽ നാലരാണ് നമ്മുടെ ഷോൾഡർ വരുന്നത്. ആം ഹോളും നാലര തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ നാലര തന്നെ നമ്മൾ ആം ഹോളും അതേപോലെ ഷോൾഡറും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത് എട്ടാണ് കേട്ടോ വരുന്നത്. എട്ടാണ് നമ്മുടെ ബോഡി ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഷേപ്പ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്കാണ് നമ്മൾ ആം ഹോൾ അല്ലെങ്കിൽ ആം റൗണ്ട് നമ്മൾ വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അതിൻ്റെ പകുതിക്കൽ വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ റൗണ്ടിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വേസ്റ്റ് വരുന്നത് ഒരു സെവൻ പോയിൻറ്റ് ഫൈവ് ഒരു ഏഴ് ഏഴര ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് നമ്മളൊരു ഷേപ്പ് പോലെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ബോഡി പാർട്ടിൽ, ഇത്രയേ ഉള്ളൂ കേട്ടോ കട്ട് ചെയ്യാൻ. അപ്പോൾ അത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്കിൽ നെക്കാണ് ആദ്യം കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ബാക്കിയെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക. അപ്പോൾ അത് ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം മാത്രം സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ നെക്ക് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. തുടക്കക്കാരോടാണ് പറയുന്നത്, കാരണം മറ്റവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയാം. തുടക്കക്കാർക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കൺഫ്യൂഷൻ വരും. കാരണം നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാക്ക് പാർട്ട് ആ ഒരു കട്ട് ചെയ്യാൻ കഴിയൂലല്ലോ, കാരണം അത് ഓൾറെഡി മൂന്നായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പം അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ആ ഒരു നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അത് അറ്റാച്ച് ആയതെന്ന് കൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലർക്ക് അങ്ങനെ കട്ട് ചെയ്യാനുണ്ടാവില്ല. അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് ആയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുക. അത് നമ്മളവിടെ മെഷർ ചെയ്തെടുത്തിട്ടുണ്ടാവുമല്ലോ, ആ ഒരു ചോക്ക് കൊണ്ട് നമ്മൾ വരച്ചത് കാണുന്നുണ്ടതിനെ കൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കേ. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ടിലെ നെക്ക് ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കാം. ഒരു ഒരു ഇഞ്ചും കൂടി നമുക്ക് കട്ട് ചെയ്യാനുണ്ടല്ലോ, മൂന്നിലേക്ക് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ നമ്മളിതാ ഫ്രണ്ട് പാർട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബോഡി പാർട്സും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബോഡി പാർട്സ് അല്ല, ബോഡി പാർട്ട് ബോഡിയുടെ നമ്മുടെ ഫ്രോക്കിൻ്റെ ബോഡി പാർട്സ് റെഡി ആയിട്ടുണ്ടെന്ന്. പിന്നെ നമുക്ക് ബാക്ക് പാർട്ടിൽ നമ്മളൊരു എന്താ പറയുക, ഒരു കുറച്ച് ലൂസ് ഇടാൻ വേണ്ടിയിട്ടല്ലേ നമ്മളൊരു വീനെക്ക് മാതിരി കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് ഇഞ്ചിലൊരു ജസ്റ്റ് ഒരു കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ബാക്ക് പാർട്ടിൽ നമ്മൾ രണ്ട് ഇഞ്ച് കൊടുത്തില്ലേ, അതിൽ ബാക്ക് പാർട്ടിൽ നമ്മൾ ഇതേപോലെ ഒരു രണ്ട് ഇഞ്ച് ഇറക്കത്തിൽ ഇതേപോലെ ഒരു സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വരച്ചതിന് ശേഷം ഒരു കട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ബാക്കിൽ നമ്മൾ ഈ വി ഒക്കെ ആയിട്ട് മക്കളുടെ ഉടുപ്പിനൊക്കെ ഉണ്ടാവില്ലേ, അത് ജസ്റ്റ് നമ്മൾ പീസ് വെച്ചിട്ട് കട്ട് പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിൽ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ താഴത്തേക്കുള്ള ആ ഫ്ലെയറായിട്ട് കിടക്കുന്ന ഉടുപ്പിൻ്റെ ഭാഗമാണ്. അത് നമുക്ക് ഇരുപത്തൊന്ന് വീതിയിലും ഇരുപത്തൊന്ന് നീളത്തിലാണ് ഞാനിവിടെ ക്ലോത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്ന് വീതി അതേപോലെ തന്നെ ഇരുപത്തൊന്ന് ആണ്ടെന്നാണ് നമ്മുടെ നീളം എന്ന് പറയുന്നതും അത്ര തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഓൾറെഡി നമുക്ക് ഒൻപതുണ്ടല്ലോ. അപ്പോൾ അത് അല്ല, നമ്മുടെ ബോഡി പാർട്ടിനനുസരിച്ചിട്ടുള്ള ഇറക്കം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ സെക്കൻഡ് പാർട്ടിലുള്ള ക്ലോത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്യണം. നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഈ അറ്റത്ത് നിന്ന് ഒരു കോണായിട്ട് നമ്മൾ ഈ തോണിക്കൊക്കെ കോണാക്കുന്നൊക്കെ പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് കോണാക്കിയിട്ട് വെക്കട്ടോ. ഇതേപോലെ വെച്ചതിന് ശേഷം വേണം പിന്നെ നമുക്ക് ഒന്ന് മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ. അപ്പം നമുക്ക് നമ്മുടെ ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് ഒരു സെവൻ ആൻഡ് ഹാഫ് ആണ് തോന്നുന്നുണ്ട്. സെവൻ ആൻഡ് ഹാഫ് ആണ് നമുക്ക് വരുന്നത്. അത് എവിടെയാണോ വരുന്നത് അവിടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്നാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ആണോ എന്ന് നമ്മുടെ കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ആ ക്ലോത്തും കൂടി ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഏഴര എന്നാണോ അല്ലെങ്കിൽ എട്ടാണോ എന്ന് കറക്റ്റായിട്ട് നോക്കാം. നോക്കിയതിന് ശേഷം നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഒന്നുകൂടി ഇത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കണം. ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ കറക്റ്റാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പം കറക്റ്റാണ്. അവിടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് നമ്മുടെ ഷേപ്പിൻ്റെ എവിടെയാണോ നമ്മൾ ഇതേമാതിരി ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്കവിടെ ആ ഒരു ഫസ്റ്റിൽ നമുക്ക് അത്ര വലിയ വീതിയിൽ കിട്ടൂല. അപ്പം നമ്മളത് വെച്ച് നോക്കാം എത്രയാണ് നമുക്ക് കിട്ടുന്നത്. ഏഴര കിട്ടുന്നോടെ അല്ലെങ്കിൽ എട്ട് കിട്ടുന്നോടെ വെച്ചിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എട്ട് വരുന്നിടത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത്ത് എന്ന് പറയുന്നത് ഒരു ഫോർട്ടീൻ ആണ് കേട്ടോ വേണ്ടിയത്. അപ്പോൾ ഫോർട്ടീനിൽ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ജസ്റ്റ് ചെറിയ ചെറിയൊരു വര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ജോയിൻ ചെയ്തിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്യുക കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ ഫോർട്ടീൻ ആണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നത്. പിന്നെ ആ ഒരു ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ചിലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അത് കറക്റ്റ് നമ്മൾ വരച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ പതിനാലിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് എൻഡിൽ നമുക്ക് പന്ത്രണ്ടേ കിട്ടുള്ളൂ. അപ്പോൾ പന്ത്രണ്ട് മാർക്ക് ചെയ്തിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഉമ്മ.
അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ പതിനാല് റൗണ്ടിൽ നമ്മുടെ ടാപ്പ് വെച്ചിട്ട് പതിനാല് എവിടെയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്കിങ്ങനെ മാർക്ക് ചെയ്തിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. അത് നമ്മളൊരു ഫ്ലെയർ ആയിട്ട് കിട്ടാൻ നമ്മുടെ ഫ്രോക്കിൻ്റെ ഒരു ആ ഒരു താഴത്തുള്ള പാർട്ട് ഒരു കുറച്ച് ഫ്ലെയർ ലുക്കിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ താഴത്തുള്ള ആ ഫ്ലെയർ ടൈപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് അറ്റാച്ച് ചെയ്യലും അതേപോലെ തന്നെ നമ്മുടെ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മുടെ നെക്ക് കാര്യങ്ങൾ അതേപോലെ സ്ലീവിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കട്ടിങ് മാത്രം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ തന്നെ ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ thank you for watching.